ഹായ് ഫ്രണ്ട്സ്, തിങ്കളാഴ്ച രണ്ടാം ക്ലാസ്സിലെ മക്കൾക്ക് Integration day 1 എക്സാമാണ്. അതിന് യൂസ്ഫുൾ ആവാൻ വേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പേജിൽ നെയിമും സ്കൂളിൻ്റെ നെയിമും കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ നമ്മൾ സ്കൂളിൻ്റെ നെയിമും നമ്മുടെ നെയിമും എഴുതുക. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വർക്ക് ഷീറ്റിൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഗ്രേഡ് ഇടാനുള്ളതാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. പ്രവർത്തനം 1, നിറം നൽകാം. സ്കൂൾ തുറന്നു. പുതിയ കൂട്ടുകാർ, പൂന്തോട്ടം, കളിയുപകരണങ്ങൾ, പുതിയ കെട്ടിടം. മിനിക്കും കൂട്ടുകാർക്കും സന്തോഷമായി. നിങ്ങൾക്കുമില്ലേ കൂട്ടുകാർ? നിങ്ങളുടെ രണ്ട് കൂട്ടുകാരുടെ പേരെഴുതൂ. ഇതാണ് ചോദ്യം. കൂട്ടുകാരെ, നിങ്ങൾക്കുമില്ലേ കൂട്ടുകാർ? നിങ്ങളുടെ രണ്ട് കൂട്ടുകാരുടെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾ എഴുതുമല്ലോ. ഇനി ഒന്നാമത്തെ പ്രവർത്തനത്തിലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. മിനിയുടെ സ്കൂളിൻ്റെ ചിത്രം നോക്കൂ. ഇതാണ് മിനിയുടെ സ്കൂള്. അത് ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിന് നിറം നൽകൂ. അതാണ് ഈ ചിത്രം. ഇപ്പോൾ നിറമൊന്നുമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിന് അനുയോജ്യമായ നിറം കൊടുത്ത് വളരെ ഭംഗിയാക്കണം. അപ്പം ഇതുപോലെ പുറത്തൊന്നും ആവാതെ നല്ല ഭംഗിയിൽ കൊടുക്കുക കേട്ടോ. ഈ അടിയിലുള്ള ഓരോ പൂക്കൾക്കും വ്യത്യസ്തമായ നിറം കൊടുത്ത് നിങ്ങൾ ഭംഗിയാക്കുക. എക്സാമിന് പോകുന്ന സമയത്ത് കയ്യിൽ കളറ് കരുതുക. എന്നാൽ ഇനി രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രവർത്തനം 2, ഞങ്ങളുടെ സ്കൂൾ. ചിത്രം കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ചിത്രത്തിൽ എന്തെല്ലാം കണ്ടെത്തി എഴുതൂ. എന്തൊക്കെയാണ് നമ്മൾ ചിത്രത്തിൽ കണ്ടത്? വലിയ കെട്ടിടം, പൂന്തോട്ടം. ബാക്കിയുള്ളത് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് നമുക്ക് എഴുതി നോക്കിയാലോ? ചിത്രത്തിൽ പക്ഷിയുണ്ട്, സ്കൂൾ കാണാൻ പറ്റുന്നുണ്ട്, കുളം, സ്കൂളിനടുത്തൊരു കുളമുണ്ട്, അതിനടുത്ത് പൂമ്പാറ്റകളുണ്ട്. അതൊന്നും നമുക്ക് ഈ ബോക്സിൽ ഒന്ന് എഴുതി നോക്കിയാലോ? ആദ്യം തന്നെ പൂമ്പാറ്റ, പൂമ്പാറ്റ. ഇനി അടുത്തത് എന്ത് എഴുതാം? കുളം.
എന്താണ്? കുളം, കുളം. ഇനി എന്തെഴുതാം? പക്ഷി, പക്ഷി. ഇനി അടുത്തത് എന്തെഴുതാം? മരങ്ങൾ, മരങ്ങൾ എന്നെഴുതാം.
ഇനി നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. പൂമ്പാറ്റ, കുളം, പക്ഷി, മരങ്ങൾ. ഇനി ഈ ആക്ടിവിറ്റിയിൽ തന്നെ നിങ്ങളോട് ചിത്രത്തിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തി വിവരണം തയ്യാറാക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നിങ്ങൾ കണ്ട കാഴ്ചകളെല്ലാം വച്ചിട്ട് ഒരു വിവരണം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നമുക്ക് എഴുതി നോക്കാം. അപ്പോൾ ദാ ഇവിടെ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കാം. വലിയ കെട്ടിടം, കെട്ടിടത്തിന് ചുറ്റും മരങ്ങൾ. ചിത്രത്തിൽ ഒരു പൂന്തോട്ടമുണ്ട്. പൂന്തോട്ടത്തിൽ നിറയെ പൂക്കളുമുണ്ട്.
പൂമ്പാറ്റകൾ പൂവിന് അരികിലൂടെ പാറി നടക്കുന്നു. ആകാശത്തിലൂടെ ഒരു തത്ത പറക്കുന്നുണ്ട്. ഒരു ചെറിയ കുളവുമുണ്ട്. അപ്പം ഇതൊരു മാതൃക കൊടുത്തിട്ടുള്ളതാണ്. ഇനി തിങ്കളാഴ്ചത്തെ എക്സാമിന് ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ഇത് എളുപ്പമായിട്ട് എഴുതണം. മേലെയുള്ള ചിത്രം തന്നിട്ടുണ്ടാവും, അതിൽ നിങ്ങൾക്കറിയാവുന്ന വേർഡ്സ് എഴുതുക. പിന്നെ ഹിൻസ്, ഇവിടെ ഹിൻസിൽ വലിയ കെട്ടിടം, പൂന്തോട്ടം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു വിവരണമാക്കി എഴുതിയാൽ മതി. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ക്ലിയറായിട്ട് മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ പ്രവർത്തനം ആക്ടിവിറ്റി 3, how many children. ഇത് മാത്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. How many children എന്ന് പറഞ്ഞാൽ എത്ര കുട്ടികൾ. ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. Kairali library gave gift packets to all the children in the school. Look at the number of gift packets given to each class. അപ്പം കൈരളി ലൈബ്രറി സ്കൂളിലുള്ള മുഴുവൻ കുട്ടികൾക്കും ഗിഫ്റ്റ് പാക്കറ്റ്സുകൾ നൽകി. അപ്പം നമ്പർ ഓഫ് ഗിഫ്റ്റ് പാക്കറ്റ്സ് ഓരോ ക്ലാസ്സിലും നൽകിയിട്ടുള്ളത് താഴെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം. Find the total number of gift packets and complete the table. അപ്പം ഈ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗിഫ്റ്റ് പാക്കറ്റ്സിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ ക്ലാസ്സിലെയും നമ്പർ ഓഫ് സ്റ്റുഡൻസിൻ്റെതാണ് നമ്മൾ ഫില്ലാക്കേണ്ടത്. അപ്പം ഓരോ ക്ലാസ്സിൻ്റെയും കൊടുത്തിട്ടുണ്ട്. Class 1, class 2, class 3, class 4. ഇനി നമ്മൾ കണ്ടെത്തേണ്ടത് ഗിഫ്റ്റ് പാക്കറ്റാണ്. ക്ലാസ് 1-ന് കിട്ടിയിട്ടുള്ളത് 4 10-ൻ്റെ പാക്കും സിംഗിൾ പാക്ക് 1, ഒരൊറ്റ ഒന്നാണ് ക്ലാസ് 1-ന് കിട്ടിയിട്ടുള്ളത്. ഇനി ക്ലാസ് 2-വിന് 5 10-ൻ്റെ പാക്കും 0 സിംഗിൾ പാക്കും ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി ക്ലാസ് 3ക്ക് 3 10 ഗിഫ്റ്റ് പാക്കറ്റ്സും 8 സിംഗിൾ പാക്കുമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ക്ലാസ് 4-ന് 10 പാക്കറ്റ്സ് രണ്ടെണ്ണവും സിംഗിൾ പാക്കറ്റ് 9 എണ്ണവുമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത് നമ്പർ ഓഫ് സ്റ്റുഡൻസ്, സ്റ്റുഡൻസിൻ്റെ എണ്ണമാണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്, ടോട്ടൽ സ്റ്റുഡൻസിൻ്റെ എണ്ണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ ക്ലാസ്സിലെയും നമ്പർ ഓഫ് സ്റ്റുഡൻസിൻ്റെ എണ്ണം എളുപ്പത്തിൽ കണ്ടെത്തിക്കൂടെ? നമുക്കതൊന്ന് ചെയ്തു നോക്കാം. അപ്പം ഇതിൻ്റെ ആൻസർ നോക്കാം. ക്ലാസ് 1-ൽ 10-ൻ്റെ പാക്കറ്റ്സ് 4 എണ്ണവും 4 എണ്ണവും സിംഗിൾ പാക്കറ്റ് ഒരെണ്ണവുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം 4 10 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4 10 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 10 10, 2 10 20, 3 10 30, 4 10 40. അപ്പം 4 10 എന്ന് പറഞ്ഞാൽ 40. ഇനി സിംഗിൾ പാക്കറ്റ് ഒരൊറ്റ ഒന്നാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ പാക്ക് 1, ഒരൊറ്റ ഒന്ന്. അപ്പം എത്ര ആയിരിക്കും? 14 + 1 = 41. അപ്പം ക്ലാസ് 1-ലെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് കണ്ടെത്തിയില്ലേ നമ്മൾ? 41 ആണ് ആൻസർ. ഇനി ബാക്കിയുള്ള ക്ലാസ്സിൻ്റേതും കൂടെ നമുക്കിങ്ങനെ കണ്ടെത്തിക്കൂടെ? ഇനി നമുക്ക് ക്ലാസ് 2 കണ്ടെത്താം. ക്ലാസ് 2 10 പാക്ക് 5 എണ്ണാണ് കിട്ടിയിട്ടുള്ളത്. 10-ൻ്റെ 5 പാക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. സിംഗിൾ പാക്കറ്റോ 0 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. സിംഗിൾ പാക്കറ്റ് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ആൻസർ എങ്ങനെ കണ്ടുപിടിക്കാം? 5 10 എത്രയാണ്? 4 10 40 ആണെങ്കിൽ 5 10 എത്ര ആയിരിക്കും? 15. അപ്പം ഇനി നമുക്ക് നമ്പർ ഓഫ് സ്റ്റുഡൻസ് കണ്ടെത്തിക്കൂടെ? അപ്പം ഇതിൻ്റെ ആൻസർ 50 ആണ്. ഇനി ക്ലാസ് 3-ലേത് കണ്ടുപിടിക്കാം. ക്ലാസ് 3 അവർക്ക് 10-ൻ്റെ പാക്കറ്റ് 3 എണ്ണം, 3 എണ്ണമാണ് 10-ൻ്റെ പാക്കറ്റ് കിട്ടിയിട്ടുള്ളത്. സിംഗിൾ പാക്കറ്റ് 8 എണ്ണവും, സിംഗിൾ പാക്കറ്റ് 8 എണ്ണവും. അപ്പോൾ 3 tens are 13. അപ്പോൾ സിംഗിൾ പാക്കറ്റ് 8 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. 30 + 8 = 38. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് 38 ആണ്. ഇനി അടുത്തത് ക്ലാസ് 4. ക്ലാസ് 4-ന് 10-ൻ്റെ പാക്കറ്റ്സ് രണ്ടെണ്ണം 2 ആണ് കിട്ടിയിട്ടുള്ളത്. സിംഗിൾ പാക്കറ്റ് 9 എണ്ണവും. അപ്പം 2 tens are 20. അപ്പോൾ സിംഗിൾ പാക്കറ്റ് 9 ആണ്. 9 20 + 9 = 29. Answer 29. Class 1-ലെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് 41 ആണ്. ക്ലാസ് 2-വിലേത് 50 ആണ്. ക്ലാസ് 3-ലേത് 38 ആണ്. ക്ലാസ് 4 29. ഇനി ഇതിൽ തന്നെ ഒരു ക്വസ്റ്റ്യനും കൂടെയുണ്ട്. Arrange and write the number of students from smallest to largest. അപ്പം ഇതിൽ ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസിൻ്റെ തന്നിട്ടുണ്ട്. അത് നമ്മൾ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ്, ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ ക്ലാസ്സിൻ്റെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതാനാണ്. നമുക്ക് ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? 41 ആണോ, 50 ആണോ, 38 ആണോ, 29 ആണോ? അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഏറ്റവും ചെറിയ നമ്പർ കണ്ടുപിടിക്കാം. ഇതിൽ ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? ഇതിലേറ്റവും ചെറിയ നമ്പർ 29 ആണ്. അപ്പോൾ 29 നമുക്ക് ഫസ്റ്റത്തെ ബോക്സിൽ എടുത്തെഴുതാം.
ഇനി 29 കഴിഞ്ഞതിന് ശേഷം ഏതാണ് ഏറ്റവും ചെറുത് എന്ന് നമുക്ക് നോക്കാം. 41 ആണോ, 50 ആണോ, 38 ആണോ? ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചെറുത് 38 ആണ്. അപ്പം 29 കഴിഞ്ഞാൽ 38 എഴുതുക. അപ്പം 38 നമുക്ക് നെക്സ്റ്റ് ബോക്സിൽ എഴുതാം. ഇനി 38 കഴിഞ്ഞാൽ ബാലൻസുള്ള നമ്പർ ഏതൊക്കെയാണ്? 41 ഉണ്ട്, 50 ഉണ്ട്. അപ്പം ഇതിൽ നമുക്ക് മനസ്സിലാവും ഇതിലേറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 41 ആണോ 50 ആണോ? അതെ, 40 ആണ്. അപ്പം ഇനി 38-ൻ്റെ അടുത്ത് നമുക്ക് 41 എഴുതാം. ഇനി ബാലൻസ് ഉള്ള നമ്പർ ഇതിൽ 50 ആണല്ലേ? 50 ഇനി നമുക്ക് 41-ൻ്റെ അടുത്ത് എഴുതാം. 50 ആണ് ഇതിൽ ഏറ്റവും ലാർജസ്റ്റ് നമ്പർ. അപ്പോൾ ഇനി നമ്മൾ എളുപ്പമായിട്ട് സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ് എഴുതി കഴിഞ്ഞല്ലോ. ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഒന്നാമത്തെ പ്രവർത്തനവും രണ്ടാമത്തെ പ്രവർത്തനവും മൂന്നാമത്തെ പ്രവർത്തനവും വളരെ എളുപ്പമായി തന്നെ ചെയ്തു. ഇനി നമുക്ക് നാലാമത്തെ പ്രവർത്തനം നോക്കാം. കൂട്ടുകാരെ, പ്രവർത്തനം 4, കഥ കഥ കടങ്കഥ. സമ്മാനപ്പൊതിയിലെ കടങ്കഥ പുസ്തകം മിനി തുറന്നു നോക്കി. അവൾ കടങ്കഥയ്ക്ക് ഉത്തരമെഴുതി. അപ്പം മിനിക്കൊരു സമ്മാനപ്പൊതി കിട്ടിയിരുന്നു. അതിലൊരു കടങ്കഥ പുസ്തകമുണ്ടായിരുന്നു. അപ്പം മിനി അതിലുള്ള ഓരോ കടങ്കഥയ്ക്കും ഉത്തരം എഴുതാൻ തുടങ്ങുകയാണ്. അപ്പം നിങ്ങൾക്കിവിടെ കുറച്ച് കടങ്കഥ ചോദിച്ചിട്ടുണ്ട്. കടങ്കഥയ്ക്ക് നിങ്ങൾ ഉത്തരം എഴുതുക. നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ടായിരുന്ന ഒരു ആക്ടിവിറ്റി തന്നെയാണ് ഇത്. അപ്പം നമുക്ക് ഫസ്റ്റത്തെ കടങ്കഥ ഒന്ന് വായിച്ചു നോക്കാം. കടകട കുടുകുടു നടുവിലൊരു പാതാളം. ഇതിൻ്റെ ഉത്തരം ആട്ടുകല്ലാണ്. ഇവിടെ ചിത്രത്തിൽ കാണുന്നതാണ് ആട്ടുകല്ല്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തത് ആന കേറാമല ആട് കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഇതിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയുന്നതാണ്. നക്ഷത്രങ്ങളാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ. 3, അടികാട് നടുമുള്ള് തലപൂവ്. ഉത്തരം കൈതച്ചക്ക. അമ്പാട്ടെ പട്ടിക്ക് മുന്നോട്ട് വാല്. ഇതിൻ്റെ ഉത്തരം ചിരവ. 5, ആകാശം ഉത്തരമായി വരുന്ന ഒരു കടങ്കഥ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് എഴുതാം. എൻ്റെ അച്ഛൻ എങ്ങാണ്ടുന്നൊരു സാരി കൊണ്ടുവന്നു, അത് ഉടുത്തിട്ടും ഉടുത്തിട്ടും തീരുന്നില്ല. ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്, കെട്ടാത്ത തൂണില്ലാത്ത മേൽപ്പൂര ഏത്? ഉത്തരം ആകാശം. അടുത്ത പ്രവർത്തനം, പ്രവർത്തനം 5, പട്ടണക്കാഴ്ചകൾ. മിനിയുടെ ക്ലാസ്സിൽ പട്ടണത്തിൽ നിന്ന് പുതുതായി എത്തിയ കുട്ടിയാണ് റസീന.
അവൾ കൂട്ടുകാരോട് പട്ടണത്തിലെ കാഴ്ചകൾ പറഞ്ഞു. എന്തൊക്കെയായിരിക്കും അവൾ പറഞ്ഞിട്ടുണ്ടാവുക? പട്ടണത്തിലെ കാഴ്ചകൾക്ക് ശരി അടയാളം നൽകൂ. നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് പട്ടണത്തിലെ കാഴ്ചകളും ഗ്രാമത്തിലെ കാഴ്ചകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പട്ടണത്തിലെ കാഴ്ചകൾക്ക് മാത്രം നിങ്ങളോട് ശരി അടയാളം കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചെയ്തു നോക്കാം ഓരോന്നും വായിച്ചിട്ട്. 1. പച്ച വിരിച്ച പാടങ്ങൾ. പച്ച വിരിച്ച പാടങ്ങൾ പട്ടണത്തിലാണോ ഗ്രാമത്തിലാണോ ഉണ്ടാവുക? അത് ഗ്രാമത്തിലാണ് ഉണ്ടാവുക. അത് പട്ടണത്തിനോട് യോജിച്ച കാര്യങ്ങളല്ല. പട്ടണത്തിൻ്റെ കാഴ്ചകളിൽ അതുണ്ടാവില്ല. അപ്പം നമ്മളത് ടിക്കിടേണ്ട. അടുത്തത് റോഡിൽ നിറയെ വാഹനങ്ങൾ. അത് നമ്മൾ പട്ടണത്തിലെ കാഴ്ചകളിലാണ് ഉണ്ടാവുക. റോഡിൽ നിറയെ വാഹനങ്ങൾ. നമ്മൾ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് അത് പട്ടണമാണ്. അപ്പം നിറയെ വാഹനം ഉണ്ടാകും. അതിന് നമുക്ക് ടിക്കറ്റ് കൊടുക്കാം. എല്ലായിടത്തും തിക്കും തിരക്കും. അത് പട്ടണ കാഴ്ചകളിലാണ്. അത് നമുക്ക് ടിക്കറ്റ് കൊടുക്കാം. തെങ്ങിൻ തോപ്പും വാഴത്തോട്ടങ്ങളും. അത് ഗ്രാമത്തിലാണ് ഉണ്ടാവുക, കർഷകർ കൃഷി ചെയ്യുന്നത്. അടുത്തത് കൂറ്റൻ കെട്ടിടങ്ങൾ. അത് പട്ടണത്തിലാണ് ഉണ്ടാവുക. റോഡരികിൽ സിഗ്നൽ പോസ്റ്റുകൾ. അതും പട്ടണത്തിലുള്ളതാണ്. അടുത്തത് പാടവരമ്പിൽ നിരന്നു നിൽക്കുന്ന കൊക്കുകൾ. അത് ഗ്രാമത്തിലെ കാഴ്ചയാണ്. നെക്സ്റ്റ് വീതിയേറിയ റോഡുകൾ. അതും പട്ടണത്തിലെ കാഴ്ചകളാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയോ എന്നുള്ളത് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ബൈ.